Kiran hi. Ashwin oh hi hi hi. നമസ്കാരം, എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ? നൂറ്റി അൻപത്തി ആറ് പേരില്ലേ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. Please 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 please. Sangeeth hi, നമസ്കാരം, എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ? ആ പൊട്ട് സൂപ്പറാണ്. Thank you, thank you so much, thank you Ajith, thank you so much, thank you. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യേ. ജോബി ആദി, ജോബി ഹായ്. അഭിലാഷ് ഹായ്, നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? Dream hi. Nitish hi. Ramya കയ്യിൽ കൈ കുറവാണ്, കുറവായിടാ, കൈ കുറവായിട്ടുണ്ട്. ഡ്രീം ഹായ്, നമസ്കാരം. കൈ കുറവായിട്ടുണ്ട്. സലീം ഹായ്. സൂര്യ വന്നിട്ട് കാണാൻ, സൂര്യ വന്നിട്ട് കാണാൻ പോയതാണെന്നോ? എവിടെ? ഞാൻ അറിഞ്ഞില്ല. ഫുഡ് കഴിച്ചു കേട്ടോ. എവിടെയാ വീട്? നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയാണ്. You looking സൂപ്പറാണല്ലേ? ലൈക്ക് ചെയ്യേ, രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൻ താരകങ്ങൾ കണ്ടുവച്ച നീലരാവിൽ. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൻ താരകങ്ങൾ കണ്ടുവച്ച നീലരാവിൽ. നല്ല song. Thank you, thank you so much. ആ പെട്ടെന്ന് ലൈക്ക് അടിക്കോ. എഴുപത്തിനാല് പേരില്ലേ? രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് താനേ ഇങ്ങ് പോന്നോളും. നൂറ്റി ഇരുപത്തിരണ്ട് ലൈക്കല്ലേ ആയുള്ളൂ. നല്ല പാട്ട്, നിർത്തിക്കോന്നോ? ആമിത് ചക്കരമ്മ.
കണ്ണാളേ കണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. പാട്ട് പാടും എടാ, നീ പാട്ട് പാടുമ്പോൾ ടെമ്പോ കയറി വരുന്നുണ്ട്, എന്നാലും സൂപ്പർ. അശോകൻ ഹായ്. വെറുതെ പറഞ്ഞത് അടിപൊളിയാ, thank you. ആരൊക്കെ ഉണ്ടെന്നോ? ഞാനുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്. ഇനി വേറെ ആരുണ്ട്? Membership, super chat, super sticker എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വാ. Sadar hi hi, nice voice, thank you, thank you so much. U I I U and you തോന്നുന്നു, I U and you. Like അടിക്ക് പുരുഷോത്തമൻ തിരുമേനി. യു ഇന്ന് ഒരുപാട് തവണ ഇവിടെ അന്വേഷിച്ചു നമ്മുടെ കൃഷ്ണകുമാരേട്ടൻ. ലൈക്ക് നൂറ്റി ഇരുപത്, thank you, thank you so much. ഒരുപാട് സന്തോഷം വന്നതിൽ. Very nice, I love you aunty. Love you too. Membership കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മെമ്പർഷിപ്പ് എടുത്ത ചാനലിൽ ജോയിൻ ചെയ്ത് ഇവിടെ നിൽക്കാം, വേറെ ഒന്നുമില്ല. കണ്ണാലേ സാദർ. ഓ ഓമനപ്പുഴക്കടപ്പുറത്തെന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തെങ്ങനെ ഇങ്ങനെ.